ആടെ കുടിച്ചോ, രണ്ടെണ്ണം എടുത്ത് ഒന്ന് ഫ്രീ. ഹലോ, അപ്പൊ നമ്മുടെ ഒരു പുതിയൊരു വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
അപ്പൊ ഇന്നത്തെ വീഡിയോ എന്താണ് മന്ന?
ചെറിയ ഷോപ്പിങ്ങും പരിപാടികളൊക്കെ ഉണ്ട്. അപ്പൊ ഒരു ഈവനിങ് വ്ളോഗ് എടുക്കാന്ന് വെച്ചു. നമ്മൾ നേരെ എത്തിയിരിക്കുന്നത് ശോഭയിലേക്കാണ്. നമ്മൾ മെയിനായിട്ട് എവിടെ പോവുകയാണെങ്കിലും ആദ്യം ശോഭയിലേക്ക് എത്തിയിട്ടാണ്. നമ്മളെ കറക്കത്തിന്റെ മെയിൻ സ്ഥലം ശോഭയാണ്. അപ്പൊ അവിടേക്ക് വന്നിട്ടുണ്ട്. നമ്മൾ കാത്തുമ്മ എവിടെയാണെന്ന് നിങ്ങൾ അന്വേഷിക്കും.
ആ പോവാ.
ഞങ്ങൾ കാത്തുമ്മനെ കാണിച്ചു തരാം കേട്ടോ. നമുക്കിന്ന് കുറച്ച് വീട്ടിലേക്കുള്ള സാധനങ്ങൾ മേടിക്കാണ്ട്.
കുറച്ചധികം വാങ്ങാണ്ട് കേട്ടോ, കാരണം നമ്മുടെ പ്ലാനിങ്ങും കാര്യങ്ങളൊക്കെ തെറ്റിക്കിടക്കായിരുന്നു. അപ്പൊ അതൊക്കെ ഒന്ന് റെഡി ആവണം.
പിന്നെ നമ്മളെ കാത്തുമ്മ കുറച്ച് വലിയ കുട്ടിയായില്ലേ, അപ്പൊ ആൾക്കുള്ള കുറച്ച് ഡ്രസ്സുകൾ മേടിക്കണം. ആൾക്ക് എല്ലാ ഡ്രസ്സും കൊള്ളാതെ തുടങ്ങി. അപ്പൊ ആൾക്കുള്ള ഡ്രസ്സുകൾ മേടിക്കണം. അങ്ങനെ കുറച്ചധികം പരിപാടികളുണ്ട്. അപ്പൊ ഞാൻ എന്തായാലും കാണിച്ചു തരാം.
കുണുക്ക നിക്കടാ,
അച്ഛനും അമ്മയൊക്കെ ബാക്കിൽ വരുന്നുണ്ട്. അപ്പൊ എല്ലാവരും കാണിച്ചു തരാം കേട്ടോ.
വാ പോവാ.
അപ്പോൾ അതാ നമ്മൾ ഷോപ്പിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ നിങ്ങളോട് പറഞ്ഞിരുന്നു ഞാൻ കാത്തിന് യൂസ് ചെയ്യുന്ന വേറൊരു പ്രോഡക്റ്റ് കൊണ്ട് നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാമെന്ന്. അപ്പോൾ ഇതാണ്. അപ്പോൾ വേറെ ഒന്നുമില്ല, നിങ്ങളെ ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത് ലവ് ലാപ്പിൻ്റെ ആൽഫ ബേബി സ്ട്രോളറാട്ടോ. കുറച്ച് നാളുകളായിട്ട് ഞാൻ കാത്തുനിത് യൂസ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് കാത്തു ഭയങ്കര ഹാപ്പിയാണ്, നമ്മളും ഹാപ്പിയാണ്. എവിടെ പോകുമ്പോഴും നമുക്കിങ്ങനെ ഉണ്ണികളെടുത്ത് നടക്കുക എന്നുള്ള പ്രശ്നങ്ങളോ കാര്യങ്ങളൊന്നുമില്ല. എല്ലാ അമ്മമാർക്കും നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള പ്രോഡക്റ്റ് ആയിരിക്കും കേട്ടോ ഇത്. ഇതേപോലെ മുകളിലോ കാര്യങ്ങളോ പോകുമ്പോൾ നമുക്ക് ഉണ്ണികളെ ഇരുത്തിയിട്ട് ഈസിയായിട്ട് ഉന്തിക്കൊണ്ട് നടക്കാം. അപ്പോൾ നമ്മളും ഭയങ്കര ഫ്രീ ആയിരിക്കും, നമുക്ക് പർച്ചേസ് ചെയ്യാനും കാര്യങ്ങൾക്കൊക്കെ ഭയങ്കര എളുപ്പമായിരിക്കും. അപ്പോൾ ഇതിൻ്റെ അടുത്ത് പറയേണ്ട കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. നമ്മൾ ചെറിയ ബേബീസിനും കാര്യങ്ങളൊക്കെ ഇങ്ങനെ കൊണ്ടുപോകുമ്പോൾ നല്ല സേഫ്റ്റി ആയിട്ടുള്ള ബെൽറ്റും കാര്യങ്ങളും വേണം. അപ്പോൾ ഇത് 5 പോയിൻറ്റ് സേഫ്റ്റി ബെൽറ്റാണുള്ളത്. അതുകൊണ്ട് നമ്മൾ ഉണ്ണികളെ പേടിക്കേ വേണ്ട, അത് നല്ല സ്ട്രോങ് ആയിരുന്നോളും. അതേപോലെ നല്ല സോഫ്റ്റ് മെറ്റീരിയലാട്ടോ ഇതിനുള്ളത്. അപ്പോൾ അവർക്ക് ഇറിറ്റേഷനോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല. അതേപോലെ തന്നെ എടുത്ത് പറയേണ്ട വേറെ കാര്യം കൂടിയാണ് ഇത്. വേറെ ഒന്നുമല്ല, അഡ്ജസ്റ്റബിൾ ഫുട്ട് റെസ്റ്റ് ആണുള്ളത്. നമ്മൾ ഉണ്ണികളെ കാല് സേഫായിട്ട് എങ്ങനെയൊക്കെയാണെന്ന് വെച്ചാൽ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് സെറ്റ് ചെയ്ത് വെക്കാൻ പറ്റും. പിന്നെ നമുക്ക് ഇതിൻ്റെ അടിയിൽ ഒരു ചെറിയ ബാസ്ക്കറ്റ് പോലെ വരുന്നുണ്ട്. അതിൻ്റെ ഉള്ളിൽ നമ്മൾ ഉണ്ണികളെ ഐറ്റംസോ ഉണ്ണികളെ ബാഗോ കാര്യങ്ങളൊക്കെ നമുക്ക് വെക്കാൻ പറ്റും കേട്ടോ. നമ്മൾ ഈ മാളിലും കാര്യം ബാഗും കാര്യങ്ങളും കയ്യിൽ പിടിച്ച് കിടക്കേണ്ട ആവശ്യമില്ല. പിന്നെ ഇവിടെ ഒരു ഹാൻഡിൽ ബാർ ഉണ്ട്, അത് ഉണ്ണികൾക്ക് പിടിക്കാനും കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാട്ടോ. ഇവിടെ നമുക്കിങ്ങനെ ഷെയ്ഡ് വരുന്നുണ്ട്. അത് വേറെ ഒന്നുമല്ല, നമ്മൾ ഉണ്ണികളെ വെയിലത്തോ കാര്യങ്ങളോ പുറത്ത് കൊണ്ടുപോവുകയാണെങ്കിൽ ഈ ഷെയ്ഡ് ഇട്ട് കൊടുത്ത് ഉണ്ണികളെ മുഖത്തേക്ക് വെയിലടിക്കില്ല. ഇനി നമുക്ക് ഉണ്ണികളെ കാണണമെന്നുണ്ടെങ്കിൽ ഇവിടെ സിബുണ്ട്, അത് തുറന്നിട്ട് കഴിഞ്ഞാൽ അവരെന്താ ചെയ്യണേ നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ കൂടെ കാണാൻ പറ്റും കേട്ടോ. ഈ ഷെയ്ഡ് ഇട്ടെന്ന് വെച്ചാൽ നമുക്ക് ഉണ്ണികളെ കാണാതിരിക്കുന്നില്ല. അതേപോലെ ഇനി ഉണ്ണികൾ ഉറങ്ങുകയാണെങ്കിൽ നമുക്കിത് നന്നായി കിടത്തി കൊടുത്തിട്ട് ഇവിടെ വേറൊരു സിബും കൂടിയുണ്ട്, അത് തുറന്നു കൊടുത്തു കഴിഞ്ഞാൽ ഇങ്ങനെ കിടത്തിയിട്ട് അവരെ കിടക്കുമ്പോൾ അവർ ഉറങ്ങുകയാണോ എഴുന്നേറ്റിരിക്കുകയാണോ നോക്കാനും നമ്മളോട് പറ്റും. കത്തുമുണ്ട് അവിടെ നിന്ന് നമ്മളെ നോക്കുന്നുണ്ട്. അപ്പോൾ അവർക്ക് ബോറടിക്കില്ല, നമ്മളെയും കാണാൻ പറ്റും. അപ്പോൾ നമുക്കിത് തുറന്ന് വെച്ചാൽ മതി. അപ്പോൾ ഞാനിങ്ങനെയൊക്കെ തുറന്ന് വയ്ക്കാറുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെയുള്ള സിബ് കൂടിയുണ്ട്, നമുക്കിവിടെ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. ഉള്ളിൽ കിടക്കണേ കിടക്കാം, ഇരിക്കണേ ഇരിക്കാം. അത് നമുക്കിങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് വെക്കാൻ പറ്റും.
നമുക്ക് കിടത്തിയിട്ടാണ് കൂടുതൽ സിബ് തുറന്നിട്ട് ആവശ്യമില്ല. ഉണ്ണികൾ ഉറങ്ങുമ്പോൾ നമുക്ക് ഉണ്ണികൾ ഉറങ്ങുകയാണോ എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട് നമുക്കിങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് ഇരിക്കാനും കിടക്കാനൊക്കെ പറ്റും. അപ്പോൾ അതിനുള്ള ഒരുപാട് ഫീച്ചേഴ്സ് നമുക്കിതിൽ അവർ തരുന്നുണ്ട്. എനിക്ക് ഭയങ്കര പേഴ്സണലി ഭയങ്കര ഇഷ്ടപ്പെട്ടൊരു പ്രോഡക്റ്റാട്ടത്. പിന്നെ എടുത്തു പറയേണ്ട വേറെ കാര്യം എന്താ വെച്ചാൽ 360 ഡിഗ്രി കറങ്ങുന്ന വീലാണ് ഇതിനുള്ളത്. അത് മാത്രമല്ല, ഇതിന് എങ്ങനെ പോയാലും ഇവിടെ ബ്രേക്ക് എന്ന് പറഞ്ഞ സാധനമുണ്ട്. അതപ്പോൾ ചവിട്ടി പിടിച്ച് കഴിഞ്ഞാൽ അവരവിടെ നിന്നോളും. പിന്നെ എന്താ എനങ്ങില്ല കേട്ടോ, അത് അവിടെ നിൽക്കും. അപ്പം അങ്ങനെ ഒരു ഓപ്ഷനോട് ഇവിടെ ഉണ്ട് കേട്ടോ. നമുക്ക് ഇറക്കത്തൂടെ പോകുമ്പോഴും നമുക്ക് ബ്രേക്ക് അമർത്തി കഴിഞ്ഞാൽ അവിടെ നിന്നോളും അവളതൊന്നും ഇറങ്ങാത്തതുകൊണ്ട് തന്നെ ഞാൻ വീടെത്തിയതിൻ്റെ ശേഷമാണ് പിന്നെ വീഡിയോ എടുക്കുന്നത്. ഇനി നമുക്ക് അവൾ ഇറങ്ങിക്കഴിഞ്ഞ് നമുക്കിതിങ്ങനെ ഫോൾഡ് ചെയ്ത് ട്രോളി പോലെ കൊണ്ട് നടക്കാനുള്ള ഓപ്ഷൻ കൂടി ഉണ്ട് കേട്ടോ. സിമ്പിളായിട്ട് നമുക്ക് ഫോൾഡ് ചെയ്യാൻ പറ്റും. അതിന് ശേഷം നമുക്ക് ഇങ്ങനെ ട്രോളി പോലെ ഇങ്ങനെ ഇങ്ങനെ വലിച്ചോണ്ട് നടക്കാം. നമുക്കിങ്ങനെ എടുത്ത് പൊക്കി ഭാരം കൊണ്ട് നടക്കേണ്ട ആവശ്യം നമുക്കിതിന് വരുന്നില്ല. അപ്പോൾ ഇതിൻ്റെ ബാക്കിയുള്ള ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഞാൻ വീഡിയോ താഴെ കൊടുക്കാം. പോരാത്തതിൻ്റെ എൻ്റെ കമൻറ്റ് ബോക്സിൽ ഞാൻ എൻ്റെ ലിങ്കും കാര്യങ്ങളും പിൻ ചെയ്തിടാം. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുള്ളവരൊക്കെ പോയി പർച്ചേസ് ചെയ്ത് നോക്കുക. അപ്പോൾ അങ്ങനെ നമ്മൾ ഷോപ്പിൽ നിന്ന് ആദ്യം നമ്മൾ പോകുന്നത് എങ്ങനെയാ വെച്ചാൽ നമുക്ക് സിനിമയ്ക്ക് ടിക്കറ്റ് കിട്ടുമെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. എമ്പുരാൻ സിനിമ റിലീസ് ആവല്ലേ 27-ാം തീയതി. അപ്പം അതിൻ്റെ ടിക്കറ്റ് എടുക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ ആദ്യം പോയത്. പിന്നെ 27-ാം തീയതിക്ക് ടിക്കറ്റ് കിട്ടിയില്ല. 28-ാം തീയതി രാവിലെ 8:10 ടിക്കറ്റ് നമ്മളെടുത്തു. അങ്ങനെ നമ്മളിനി ഉണ്ണികളെ ഗെയിമിൽ കൊണ്ടാക്കാനാണ് പോകുന്നത്. കുണുക്കനും കുണുക്കിയും ഷോപ്പിലൊന്നും എന്തായാലും ഗെയിം കളിക്കണമല്ലോ, അല്ലെങ്കിൽ അവർ അലമ്പുണ്ടാക്കിക്കൊണ്ടേയിരിക്കും. അപ്പം അങ്ങനെ അവരെയും കൊണ്ട് നമ്മൾ ഗെയിം കളിക്കാനാണ് പോകുന്നത്. നമുക്കവിടെ വലിയ പ്രത്യേകിച്ചുള്ള പരിപാടി ഇത്രയും നാളുണ്ടായിരുന്നില്ല. കാരണം കാത്തുമ്മ ഗെയിം കളിക്കുകയോ കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ. അപ്പം അമ്മാമ്മയാണ് ആളെ കൊണ്ട് നടക്കുന്നത്. അമ്മാമ്മേരെ ഒരുപാട് കാലത്തെ ആഗ്രഹമാണ് ആൾക്ക് ഇങ്ങനത്തെ ഒരു വണ്ടി മേടിക്കണം എന്നുള്ളത്. നമ്മളെപ്പോഴും മാളിലേക്കും കാര്യങ്ങളും പോകണോണ്ട് തന്നെ അമ്മാമ്മ പറഞ്ഞ് പറഞ്ഞിട്ടാണ് നമ്മൾ കുറച്ച് നാൾ മുന്നേ മേടിച്ചത്. അതിനവിടെ നമുക്ക് ഫുള്ളും കമ്പനിക്കാരാണ്. അങ്ങനെ കുണുക്കനും കുണുക്കിനും കളിക്കാൻ കയറ്റിയതിൻ്റെ പിന്നാലെ നമ്മൾ കാത്തുമ്മയും കയറിയിട്ടാ. അവളും വലിയ കുട്ടിയായെന്ന് എനിക്കിപ്പോഴാണ് മനസ്സിലായത്. അവൾക്കും ഇങ്ങനെ കളിക്കാറൊക്കെ ആയി. ഇത്രയും നാൾ നമ്മൾ ആളെ ഉണ്ടായിരുന്നു ഇങ്ങനെ കളിക്കാനൊന്നും കയറ്റാറില്ല. പക്ഷെ ഇപ്പോൾ അവൾക്ക് കളിക്കാനൊക്കെ കയറണം എന്നുള്ള വാശി തുടങ്ങിയിട്ടുണ്ട്. അത് നമ്മൾ രണ്ടു വട്ടം കാത്തുനെ കളിക്കാൻ കയറ്റി. നമ്മളെ വീട്ടിലത്തെ കാത്തുനാടും ചെറിയ കുട്ടിയാണ് എൻ്റെ കെട്ടിയവൻ. അപ്പോൾ അവന് ഈ ഒരു ഗെയിം കളിക്കണം എന്ന് പറഞ്ഞിട്ട് അവൻ ഇത് കളിക്കാൻ നിൽക്കുകയാണ്. ഇതിന് മുന്നും അവൻ വന്നിട്ട് ഇത് കളിച്ചിട്ടുണ്ട്. അപ്പോൾ ആ ടൈമിൽ 349 സ്കോർ നിൽക്കുന്നുണ്ടായിരുന്നത്. അവൻ 400 ആക്കിയിട്ടുണ്ടായിരുന്നു. അപ്പം അന്ന് എല്ലാവരും ഇവനെ പൊക്കി പറഞ്ഞ എൻ്റെ ബലത്തുമ്മയാണ് അവൻ ഇന്നും കളിക്കാൻ കയറിയത്. പക്ഷേ ഈ പ്രാവശ്യം അവൻ അത്രയ്ക്കൊന്നും മേടിക്കാൻ പറ്റിയില്ല കേട്ടോ. 349 തന്നെ നിന്നു. ഈ കളിയുടെ പേരൊന്നും അറിയില്ല. പക്ഷേ അവൻ ശോഭയിൽ വന്നു കഴിഞ്ഞാൽ അവൻ ഇത് കളിക്കാറുണ്ട്. അതല്ല ബാക്കിൽ നിൽക്കണ ചേട്ടല്ലേ, ആ ചേട്ടൻ നമുക്ക് ഗെയിമിൽ വന്നാൽ നമ്മൾ ആ ചേട്ടൻ്റെ അടുത്ത് തന്നെയാണ് വരിക. കാരണം ആ ചേട്ടൻ ഭയങ്കര കമ്പനിയാട്ടാ. അതെന്താ പറയുക, നമ്മൾ ഫ്രണ്ട്സ് പോലെയാണ്. എവിടെ വെച്ച് കണ്ടാലും നമ്മൾ വർത്തമാനം പറയും. അങ്ങനെ ആ ചേട്ടനാണ് അവനെ അന്ന് പൊക്കിയത്. അപ്പം ആ ചേട്ടൻ അവിടെ നിന്ന് നോക്കുന്നുണ്ട്. അപ്പം ചേട്ടൻ പറഞ്ഞു, ഏ ഇത് നടക്കി പോവില്ല എന്നിട്ട് പിന്നെ കളിയാക്കിക്കൊണ്ടിരിക്കുകയാണ്.
അങ്ങനെ അതാ നമ്മളെ കാത്തുമ്മരെ രണ്ടാമത്തെ ഗെയിം കളിയാണിത്. അവളും ഇവിടെ ഇരുന്നിട്ട് ഭയങ്കര പൂര കളിയായിരുന്നു. ഞാൻ പറഞ്ഞു ഇതൊന്നും ശീലാക്കണ്ട, എനിക്കങ്ങനത്തേലൊന്നും വലിയ താല്പര്യമില്ല കേട്ടോ പൈസ ചിലവാക്കാൻ വേണ്ടിയിട്ട്. ഞാൻ പറഞ്ഞു ഇത് ശീലാക്കണ്ട എന്നൊക്കെ പറഞ്ഞു. പക്ഷെ പിള്ളേരെല്ലാവർക്കും എന്തെങ്കിലും ഒരു എൻ്റർടൈൻമെൻറ്റൊക്കെ വേണ്ടേ? കുണുക്കനും കുണുക്കും കളിക്കുമ്പോൾ ആൾക്കും കളിക്കണം എന്നുള്ളൊരു വാശി. ഇത് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല, ഇങ്ങനെ കുലുങ്ങണമെന്നുള്ള അവൾക്കൊരു രസം, അവളൊരു പ്രാന്തെന്നൊക്കെ വേണേൽ പറയാം, അല്ലാതെ എന്ത് പറയാനാ. അങ്ങനെ അവളും കുറച്ച് നേരം ഇരുന്ന് ഇതിലമ്മയ്ക്ക് ഇരുന്ന് കളിച്ചു. അപ്പളേക്കും കുണുക്കനും കുണുക്കിനും അമ്മ അവിടെ വേറെ ഗെയിമിൽ കയറ്റാൻ പോയിക്കട്ടോ. അവർ വന്നിട്ട് വേണം എനിക്ക് ഡ്രസ്സ് എടുക്കാൻ പോകാൻ വേണ്ടിയിട്ട്. ഞാൻ മെയിനായിട്ട് ഇന്ന് വന്നിട്ടുള്ളത് തന്നെ ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ടാണ്. ഇന്നലെ ഏട്ട അടി ഉണ്ടാക്കി, ഇന്നലെയല്ല ഇന്ന് അന്ന് കാലത്ത് ഏട്ട അടി ഉണ്ടാക്കിയപ്പോൾ അടിയൊക്കെ മാറിയപ്പോൾ ഏട്ടൻ പറഞ്ഞു, നിനക്കുള്ള ഡ്രസ്സ് ഇഷ്ടത്തിന് ഇന്ന് എടുത്തോ, ഞാൻ പൈസ ഒന്നും നോക്കണില്ല, നിനക്ക് എത്ര ഡ്രസ്സ് വേണേൽ എടുത്തോളാം പറഞ്ഞിട്ടുണ്ടായിരുന്നു അടി ഉണ്ടാക്കിയതിൻ്റെ വിഷമത്തിൽ. അപ്പോൾ ആ ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ടും കുറച്ച് സാധനങ്ങൾ മേടിക്കാൻ വേണ്ടിയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പം അമ്മ എന്താ പറയുന്നത്? അമ്മ എന്തോ അവിടെ തോറ്റ കേസാണ് പെബി അമ്മോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പം അമ്മ അത് പെട്ടെന്ന് മനസ്സിലാതെ അമ്മ ഇങ്ങനെ അന്തം വിട്ട് നോക്കിയിരിക്കുന്നതാ തോന്നുന്നു ഈ ഇരിപ്പ്. അങ്ങനെ ഞങ്ങൾ ഗെയിമിലിരുന്ന് കുറച്ച് നേരമൊക്കെ അവിടെ ഇരുന്നു. പിന്നെ അവിടെ നിന്ന് നമുക്ക് പോകണമല്ലോ. പോണതിൻ്റെ ഉള്ളിൽ അവൾ വേറെ ഗെയിമിലൂടെയും കയറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഈ രണ്ട് ഗെയിമിലാണ് അവൾ കയറിയത്. അതപ്പം വണ്ടി ഓടിക്കാൻ പഠിപ്പിക്കുന്ന കുട്ടീനെ, കുട്ടി കഴിയുമ്പോൾ ചെണ്ട കൊട്ടണ പോലെ കൊട്ടിക്കൊണ്ടിരിക്കുന്നത്. അവൾക്ക് ഭയങ്കര ഇഷ്ടമായിട്ട് അങ്ങനത്തെ വണ്ടികളൊക്കെ. അവൾക്ക് ഞാൻ അധികം വണ്ടികളോ കാര്യങ്ങളൊന്നും മേടിച്ചു കൊടുത്തിട്ടില്ല. ഒന്നാമത് നമ്മൾ വാടക വീട്ടിലാണ്, ഇനി ഇവിടുന്ന് പോകുമ്പോൾ ഇതൊക്കെ കൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കണ്ടേന്ന് വെച്ചിട്ട് ഞാൻ മേടിച്ച് കൊടുത്തിട്ടില്ല. അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ സൈക്കിള്, കാറൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ അങ്ങനത്തെ മേടിച്ചു കൊടുക്കാനൊന്നിനും ഞാൻ നിന്നിട്ടില്ല കേട്ടോ. അപ്പം അതുകൊണ്ട് തന്നെ അവൾ കുറച്ച് നേരം ഇതും ഇരുന്ന് തന്നെ ഊഞ്ഞാലാടണ പോലെ ആടി ആടി കളിച്ചിരുന്നു. ഇത് പ്രത്യേകിച്ചൊന്നുമില്ല, ഇങ്ങനെ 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 റൗണ്ടാവില്ല, ഇങ്ങനെ നൈറ്റിൽ പൊന്തി താഴണ പോലത്തെ ഒരു കേസ് മാത്രമല്ലോ. വേറെ വല്ല ഗെയിമാണെങ്കിൽ എന്തെങ്കിലും ഉണ്ട്, ഇതൊന്നുമില്ല കേട്ടോ. ഇങ്ങനെ കുറച്ച് ഒരു 10 മിനിറ്റ് ഇങ്ങനെ ഇരിക്കാം. പച്ചാച്ച നോക്കുകയാണ് പേരക്കുട്ടി വലുതായില്ലേ എന്ന് പറഞ്ഞിട്ട്. ഞങ്ങൾ ഇത്ര നാൾ കാത്തുമ്മയ്ക്ക് ഇങ്ങനത്തെ കളിക്കൊന്നും കൊണ്ടുപോകാറില്ലല്ലോ. അപ്പോൾ ഈ പ്രാവശ്യം കളിച്ചപ്പോൾ ഞങ്ങൾ നോക്കിയിരിക്കുകയാണ്. അങ്ങനെ അവിടെ നിന്ന് ഞങ്ങൾ നേരെ ഇനി പോകുന്നത് സ്റ്റുഡിയോയിലേക്കാണ്. എനിക്ക് പെബിക്കും കാത്തൂനും ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ അവിടെ പോയി ഞാൻ ഒരു ഡ്രസ്സ് എടുത്തപ്പോൾ അതിൻ്റെ സ്റ്റാൻഡ് അവൾക്ക് വേണമെന്ന് പറഞ്ഞിട്ട് ആങ്കറിൽ അത് വേണമെന്ന് പറഞ്ഞിട്ട് അവൾ ഭയങ്കര വാശി. അതാണ് ഞാൻ ഊരി കൊടുത്തു. ഈ ഡ്രസ്സ് ഞാൻ എടുത്തു. ഇട്ട് നോക്കാൻ വേണ്ടി എടുത്താ കേട്ടോ. പക്ഷേ എനിക്കിത് ബനിയൻ ഭയങ്കര ഇറക്കം കുറവ് പോലെ ഫീൽ ചെയ്തു. അതുകൊണ്ട് ഞാൻ ഇതെടുത്തില്ല കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. ഞാൻ ഇട്ട് നോക്കിയ വീഡിയോ പോലും ഞാൻ എടുത്തില്ല, കാരണം അതിൻ്റെ ബനിയൻ ഭയങ്കര ഇറക്കക്കുറവായിരുന്നു. അപ്പോൾ ഫ്രണ്ട് വശമൊക്കെ എന്തൊരു വൃത്തിയില്ലാത്ത പോലെ കിടക്കണല്ലേ എനിക്ക് തോന്നി.
ഇങ്ങനെ ഒരുപാട് പേര് ഇടുന്നുണ്ട്. അങ്ങനെ ഇടുന്ന കാണുമ്പോൾ ഒക്കെ നല്ല ഭംഗിയുണ്ടല്ലേ, നമുക്ക് എടുക്കണം എന്നൊക്കെ ഞങ്ങൾ പറയും. പക്ഷേ ഞാൻ ഇട്ട് നോക്കുമ്പോൾ അതിലെനിക്ക് എന്തെങ്കിലുമൊക്കെ വൃത്തികേട് തോന്നും, ഞാനതെടുക്കില്ല. എനിക്കിങ്ങനത്തെ ഒരു പ്രശ്നം ഒരുപാട് കാലമായിട്ടുള്ളതാണ്. ഞാൻ അങ്ങനെ പോയി ഞാൻ എപ്പോഴും എടുത്തൊക്കെ നോക്കും, ഇട്ട് നോക്കും, എന്നിട്ട് ഞാൻ എടുക്കില്ല. അങ്ങനെ ഞാൻ പിന്നെ എടുത്തത് ഈ ഒരു ഷർട്ടാണ്. ഇതെനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അങ്ങനെ ഞാൻ ഇതെടുത്തു. അമ്മയായിട്ട് എനിക്ക് സെലക്ട് ചെയ്ത് തന്ന്. അപ്പോൾ ഞാൻ ചൂടി കാണിച്ചുകൊണ്ടിരിക്കുന്നത് എനിക്കവിടെ ബിമ്മത്തുമ്മ ഡ്രസ്സ് എടുക്കുന്നുണ്ട്. അതെനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു, അതെനിക്ക് വേണമെന്നാണ്. അത് ബിമ്മത്തുമ്മ മാത്രമല്ല കേട്ടോ, ബാക്കിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ ബിമ്മത്തുമ്മ ഞാൻ ആ ഡ്രസ്സ് ഊരി മേടിച്ചു ഇട്ടതാണ് ഈ ഡ്രസ്സ്. എനിക്കിത് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. അങ്ങനെ ലൂസ് ഷർട്ടും പാൻറ്റാകുമ്പോൾ നല്ല ഭംഗിയൊക്കെ എനിക്ക് എന്നമേ തന്നെ തോന്നി.
അച്ഛാ എനിക്ക് ഇപ്പുറത്തെ ഷർട്ട് വാങ്ങണം. ജോക്കി. യെസ്. അച്ഛന് വേണോ? വേണ്ട, നമുക്ക് അടുത്തേന്ന് വാങ്ങാം. യെസ്, അവിടുന്ന് വാങ്ങാം.
നല്ല കുട്ടി കാത്തു, നല്ല കുട്ടി, കൈ കിട്ടിക്കോ. നോക്ക് കാത്തു, കാത്തു ഗിഡ് ഗേളാണ്. കാത്തു നല്ല കുട്ടിയാണ്.
അമ്മാമ്മയുടെ ഏറ്റവും വലിയ ഇതായിരുന്നു ഇത് വേണം വേണം എന്നുള്ളത്.
സുന്ദര തീർച്ചയായിട്ടും എന്റെ ആഗ്രഹമായിരുന്നു എന്റെ കുട്ടീനെ ഉന്തുകൊണ്ട് നടക്കാന്നുള്ളത്. വാ കാത്തു, അതുകൊണ്ട് നമുക്ക് എയർപോർട്ടിൽ പോണട്ടാ, ദുബായിക്ക് പോണട്ടാ, ആ സൗദിക്ക് പോണട്ടാ, ആ അമേരിക്കക്ക് പോണട്ടാ. അയ്യോ
ഇപ്പോൾ ഈ ഒരു ഡ്രസ്സ് ഫുള്ള് ഞങ്ങളുടെ അല്ല കേട്ടോ. കുണിക്കിരിണ്ട്, പെബീരിണ്ട്, കാത്തൂൻ്റെ ഉണ്ട്, എൻ്റെ ഉണ്ട്. ഞങ്ങളെ നാലാൾക്കാർ ഡ്രസ്സാണ് ഉള്ളത്. കുണുക്കന് കിട്ടിയില്ല കേട്ടോ അവിടെ നിന്ന്.
ഹാപ്പി ഹാപ്പി. ആ ആ കുട്ടി ഹാപ്പി.
ഹല്ലേലൂയ സ്തോത്രം, ഹല്ലേലൂയ സ്തോത്രം.
ആ ഏ ഏ പറ.
ഓ
അയ്യേ അയ്യേ ഏ ഏ എന്തൊരു ചെലാണ് നെഞ്ചിന് നേരെ.
എൻ്റെ ഇടയിൽ ഉണ്ണികൾ ഗെയിമിൻ്റെ അവിടെ നിന്ന് വന്നു വരണ നമ്മളെ കാത്തുമ്മേനെ പുറത്തേക്ക് കൊണ്ടുപോകാൻ പറ്റില്ല എന്നൊക്കെ മനസ്സിലായി തുടങ്ങി. കാത്തുമ്മ മിഠായി ചോദിച്ച് കരഞ്ഞു. അപ്പം അങ്ങനെ മൂന്നാൾക്കും മിഠായിയൊക്കെ മേടിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഞങ്ങളാ ഒരു മിഠായി കഴിച്ച് തീരുന്നവരേക്ക് അവിടെ ഒരു മൂലയിൽ പോയിരുന്നു. എന്നിട്ട് പിന്നെ നമ്മൾ സൂപ്പർ മാർക്കറ്റിൽ കയറി അവിടെ നിന്ന് നമുക്ക് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ മേടിച്ചു. അങ്ങനെ മേടിച്ചെല്ലാം വന്നപ്പോഴാണ് ഇത്രയും വലിയ ബില്ലായെന്ന് മനസ്സിലായത്. ബില്ല് കണ്ട് എൻ്റെ കണ്ണ് തള്ളിപ്പോയി ഗായ്സ്. കുറച്ച് സാധനങ്ങൾ മേടിക്കേണ്ടി വന്നത് ഞാനാണ്. പക്ഷേ 7000 രൂപയ്ക്കുള്ള സാധനങ്ങൾ മേടിച്ചു. അടിച്ചു പറഞ്ഞ ചൂലും കാര്യങ്ങളൊക്കെ ആയിട്ട് അതൊക്കെ നാശമായിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ തട്ടുകടയിൽ പോയി ദോശയും ബീഫ് കറി കഴിച്ചിട്ട് അതൊന്നും എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. കാത്തുമ്മ എൻ്റെ കയ്യിലുണ്ടായിരുന്ന കാരണം. അങ്ങനെ വീടെത്തുമ്പോഴേക്കും നമ്മൾ കാത്തുമ്മ ഉറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ കാത്തുമ്മനെ കയ്യിൽ പിടിച്ചിരിക്കുകയാണ്. ഈ ബെഡ്ഷീറ്റ് നമ്മളിന്ന് സൂപ്പർ മാർക്കറ്റിൽ നിന്ന് മേടിച്ചാട്ടാ. ശോഭയത്തന്നെ ഫാത്തിമയിൽ നിന്ന് മേടിച്ചതാണ്. കാരണം ഇവിടുത്തെ ബെഡ്ഷീറ്റ് ആകെ 2-3 ഇങ്ങനെ ഇട്ടിട്ട് അവന് ഭ്രാന്തായി തുടങ്ങി. അപ്പം പുതിയത് മേടിച്ചു കൊടുക്കുന്നതാണ്. അപ്പം അതേട്ടൻ വിരിച്ചു തരികയാണ് എനിക്ക് കാത്തുമ്മേനെ കെടുത്താൻ വേണ്ടിയിട്ട്. അവന് വിരിച്ചിട്ട് വലിയ ശീലമൊന്നും ഇല്ലാത്തതിനൊരു 10-15 മിനിറ്റ് മേളിൽ നമ്മളവിടെ നിൽക്കേണ്ടി വന്നു. അപ്പോൾ ഇതൊക്കെ ഓരോ സൈഡും ഇങ്ങനെ വിരിച്ച് വിരിച്ച് വരുന്ന വരയ്ക്ക് ഞാനൊക്കെയാണെങ്കിൽ പെട്ടെന്ന് വിരിക്കും. നമുക്ക് പെണ്ണുങ്ങൾക്ക് ബെഡ്ഷീറ്റ് വിരിച്ച് വിരിച്ച് ശീലമുണ്ടല്ലോ. ഇവനിങ്ങനെ ഒരു മൂല റെഡിയാക്കി ആ മൂല റെഡിയാക്കി വിരിച്ച് വരുമ്പോഴേക്കും ഞങ്ങൾ നല്ല പോസ്റ്റായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാ കാത്തുമ്മയുടെ ഡ്രസ്സൊക്കെ ഞാൻ ഫുഡ് കഴിച്ചതിന് ശേഷം ഊരിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്നെ കാത്തുമ്മ നല്ല ഉറക്കത്തിലാണ്. പിന്നെ ഞങ്ങൾക്കൊരു ബനിയനൊക്കെ ഇട്ട് കൊടുത്തു. ആളെ കൊണ്ട് കിടക്കാമൊക്കെ എടുത്തിട്ടുണ്ട്. ഇനി ആൾ ഉറങ്ങട്ടെ, ഞങ്ങൾക്ക് കുറേ പണികളുണ്ട്. അപ്പോൾ ടൈം ഇപ്പോൾ 12:30 ആയിട്ടുണ്ട്. ഇനി ഞങ്ങൾ വീട് ക്ലീനിങ്ങിനും കാര്യങ്ങളൊക്കെ നടക്കുകയാണ്. പേട്ടയ്ക്ക് അടിച്ചോന്ന് ചൂല് തന്നിട്ടുണ്ട്, ഇതാ ആയുധം പിടിച്ചോളൂ എന്ന് പറഞ്ഞിട്ട്. അങ്ങനെ ഞാൻ ആ വീടൊക്കെ വൃത്തിയാക്കാൻ നോക്കുകയാണ്. അപ്പം എൻ്റെ അലമാരി ക്ലീൻ ചെയ്യുന്നത് ഞാൻ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. കാരണം ഏട്ടൻ ഞാനൊന്നും വീഡിയോ എടുത്ത് തന്നില്ല, അവൻ അങ്ങനെ ചിന്തിച്ചില്ല. പക്ഷേ ഏട്ടൻ ഇതൊക്കെ ക്ലീൻ ആക്കുമ്പോൾ ഞാൻ വീഡിയോസ് എടുക്കുകയാണ്. അവൻ്റെ കുറേ ഡ്രസ്സുകൾ കളയാനുള്ളതും പിന്നെ മടക്കി വെക്കാനുള്ളതൊക്കെ മടക്കി വെച്ചുകൊണ്ടിരിക്കുകയാണ്. അവ വലിച്ചിടാൻ മാത്രം അവൻ നിൽക്കുള്ളൂ കേട്ടോ. ബാക്കി മടക്കി വെക്കാനൊക്കെ ഞാൻ അവനെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതൊന്നും വീഡിയോ എടുത്തില്ല. പിന്നെ അതാ ഇതൊക്കെയാണ് നമ്മൾ മേടിച്ചു കൊടുക്കുന്നത്. 3 ബാത്റൂമിലേക്കുള്ള ബ്രഷും കാര്യങ്ങളൊക്കെ, പണ്ടത്തെ ബ്രഷൊക്കെ നാശമായിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ ഒരു വിധം വെച്ചു. പിന്നെ നമ്മളെ കാത്തും വരെ ഈ ഒരു വണ്ടിയൊക്കെ എടുത്ത് അവ എടുത്ത് വയ്ക്കാൻ വേണ്ടി പോണ പോക്കാണ്. അവൻ കളിച്ചോണ്ടാട്ടോ നടക്കുന്നത്. കുട്ടികളെക്കാട്ടും കഷ്ടമാണ് അവൻ. പല പണികളുടെ ഇടയിൽ അവനിങ്ങനെ കളിച്ച് നടക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അല്ല ഇങ്ങനെ കൊണ്ടു നടക്കാൻ എനിക്കും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ.
അപ്പോൾ അതാ അങ്ങനെ വീടൊക്കെ എത്തി അല്ലേട്ടാ.
അയ്യോ,
നമ്മൾ മേടിച്ചിട്ടുള്ള സാധനങ്ങളെല്ലാം ഇവിടെ നിരത്തിയിട്ടുണ്ട്. ഇനി അതൊക്കെ ഒതുക്കി എടുത്ത് വെച്ചിട്ട് വേണം ഞങ്ങൾക്കൊന്ന് ഉറങ്ങാൻ. ഇപ്പോഴേ എത്ര മണിയായി?
പ്രശ്നം. 1 മണിയുണ്ടാവും,
ഒന്നല്ല ഒന്നരയായി.
1:30.
ഇപ്പോഴേ ഒന്നര ആയിട്ടുണ്ട്. ഇനി ഇതൊക്കെ ഒതുക്കി കിടക്കുമ്പോൾ എത്ര മണിയാവുമെന്ന് മാത്രം അറിയില്ല കേട്ടോ.
അത്യാവശ്യ സമയം എടുക്കൂട്ടോ, കാരണം നമുക്ക് അത്യാവശ്യ സാധനമുണ്ട്. നമ്മൾ കുറേ ദിവസം ഇങ്ങനെ ഓട്ടപ്പാച്ചിലായ കാരണം ഒന്നും തന്നെ വെക്കാനും കാര്യത്തിനൊന്നും പറ്റിയിട്ടില്ല. അപ്പം അത്
പിന്നെ ഫുഡ് കഴിക്കാനുള്ള ഐറ്റംസ് ഉണ്ടെങ്കിലും നമുക്ക് ബാത്റൂം അങ്ങനെ ബ്രഷ് അങ്ങനത്തെ അതിൻ്റെ ലിക്വിഡും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു.
AC-യുടെ റിമോട്ടിൻ്റെ ബാറ്ററി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു.
അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ടായിരുന്നു. തോർത്ത് നാശമായിട്ടുണ്ടായിരുന്നു.
വേസ്റ്റ് ഇടാനുള്ള കവറ്, ചെറിയ ചെറിയ ഐറ്റംസ് ആണ്, വലിയ ഇതൊന്നുമല്ല.
ആ പക്ഷെ ബില്ലോ
ബില്ലാണ് 7000 8000 രൂപയുടെ അടുത്ത്.
7000 സംതിങ് ആയിട്ടുണ്ടായിരുന്നു കേട്ടോ ബില്ല്.
കാരണം നമുക്ക് ആവശ്യമുള്ള സാധനങ്ങൾ.
പക്ഷെ കാണുമ്പോൾ വളരെ കുറച്ച് സാധനങ്ങളേ ഉള്ളൂ. അത്യാവശ്യം വേറെ ബില്ലായിട്ടുണ്ട്. പിന്നെ അത് നമ്മൾ കാത്തുമ്മയ്ക്ക് അടിച്ച പുതിയ ബുക്കാട്ടോ. ആളെ ഓരോന്നിങ്ങനെ പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് അത് ആളപ്പയ്ക്ക് തന്നെ ഞാൻ കൊടുത്തിരിക്കുന്നു.
മറ്റേത് അവിടെ വെച്ചപ്പോൾ ആ ചെറിയ ബുക്ക്
അത് ഞാൻ അവിടെ വെച്ചു. ആളാദ്യം ഒന്നും സെറ്റാവട്ടെ.
ഇതൊക്കെ അവൾ സെറ്റ്. അവളെന്നെ അത് കൈപ്പിടിച്ച് നടന്നത്.
Apple, ball, cat,
ഇതിൽ കയറ്റില്ല.
cat C for cat പഠിച്ചിട്ടുണ്ട് കുട്ടി. ഇതിൽ ഡോഗ് ഉണ്ട്. ആ ഡോഗ് പഠിച്ചിട്ടുണ്ട്.
ഡോഗ്.
അതിൻ്റെ അപ്പുറത്ത് എൻ്റെ മോള് പഠിച്ചിട്ടില്ല കേട്ടോ. അപ്പം അങ്ങനെ അതൊക്കെ ഒതുക്കണം.
ഇതൊക്കെ സെറ്റാക്കണം.
നമ്മൾ വീടെത്തുമ്പോൾ എനിക്ക് തോന്നുന്നു 11:45 വീടെത്തിയിട്ടാ. പിന്നെ അത് കഴിഞ്ഞിട്ട് എൻ്റെ അലമാരും അവൻ്റെ അലമാരും നമ്മൾ സെറ്റാക്കിയിട്ടുണ്ടായിരുന്നു. രണ്ടലമാരും ഡ്രസ്സൊക്കെ അലങ്കോലായിട്ടിരിക്കുകയായിരുന്നു. അതൊക്കെ റെഡിയാക്കി സെറ്റ് ചെയ്തപ്പോൾ അവിടെ നിന്നും കുറച്ച് ടൈം പോയി. പിന്നെ
എനിക്കും പെബിക്കും കാത്തുമ്മയ്ക്കൊക്കെ ഡ്രസ്സ് മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിൽ പെബിയുടെ ഡ്രസ്സൊന്നും കണ്ടില്ല, ഇത് അടയ്ക്കോ ഞാൻ എടുത്ത് കാണിച്ചു തരാമെന്ന് വെച്ചു, പിന്നെ വേണ്ട വെച്ചു. നീ ഇത് കാത്തുവരെ കണ്ട, കാത്തുമ്മയ്ക്ക് ഫുൾ പാൻറ്റ്
അടിപൊളിയല്ലോ. അത് നമുക്ക് നാളെ കാണിച്ചു കൊടുക്കാം.
ഇഷ്ടം.
കാരണം ഇതിപ്പം തന്നെ അത്യാവശ്യം ലെങ്ത് എത്തിയിട്ടുണ്ടാവും ചിലപ്പോൾ.
ആ ഇത് ഏട്ടൻ്റെ ഡ്രസ്സാണ്, ഇതെൻ്റെ ഡ്രസ്സ്, ഇതെൻ്റെ, ഇത് കാത്തുമ്മയുടെ, ഇതെൻ്റെ പാൻറ്റും ബനിയനും ഷർട്ടും കേട്ടോ. ഇത് കാത്തുമ്മയുടെ, ഇത് കാത്തുമ്മയുടെ. എനിക്ക് ഈ ബനിയൻ ഭയങ്കര ഇഷ്ടപ്പെട്ടു.
മഞ്ഞ
എനിക്ക് മഞ്ഞോട് പ്രിയം കൂടുതലാണ്, പിന്നെ ഈ ബനിയൻ കൊണ്ടാണ് ഭയങ്കര ഇഷ്ടമായി. അപ്പം അങ്ങനെ ഈ ബനിയൻ എടുത്തു.
പൈനാപ്പിൾ
അങ്ങനെ ഇനി നാളെ നമുക്ക് എന്താ പരിപാടി എന്ന് വെച്ചാൽ എനിക്കൊന്ന് അമ്പലം പോകണം. പറ്റുകയാണെങ്കിൽ ചേച്ചീനെ വിളിച്ചിട്ട് എനിക്ക് വീടൊക്കെ സെറ്റാക്കണമെന്നുണ്ട്.
നോക്കുന്ന കിട്ടുകയാണെന്നുണ്ടെങ്കിൽ നല്ല ഉപകാരമായിരുന്നു.
കുറച്ചധികം പൊടിയുണ്ട്, കാരണം കുറച്ച് പൊടിയൊക്കെ വന്നിട്ടുണ്ട് ഇവിടെ.
കാരണം
കുറച്ച് പൊടി കൂടുതൽ വന്നാൽ എനിക്ക് പെബിക്ക് കാത്തൂന്, പെബിക്കും കാത്തൂനും മൂക്കടവും കാര്യങ്ങളും വരും, എനിക്ക് ശ്വാസം മുട്ട് വരും.
ഈ മൂക്കിൻ്റെ പല കംപ്ലൈൻ്റ് ആയാലും ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു.
അപ്പം അതുകൊണ്ട് തന്നെ ഞാൻ ചെറിയ ചെറിയ പൊടികൾ തട്ടാൻ മാത്രമേ ഞാൻ നിൽക്കാറുള്ളൂ. ബാക്കി മെയിനായിട്ടുള്ളതിന് ഞാൻ ആഴ്ചയില രണ്ടാഴ്ച കൂടുമ്പോൾ ചേച്ചിനെ
നാളെ വരികയാണെന്നുണ്ടെങ്കിൽ ചൂല് വാങ്ങേണ്ടി വരും. ആ ചൂല് പറ്റില്ല, മറ്റേ ചൂല് വാങ്ങേണ്ടി വരും.
അത് തങ്കമണിച്ച് ആ ചൂട് ഇഷ്ടപ്പെടാത്ത ബിന്ദുച്ചി കുഴപ്പമുണ്ടായിരുന്നു. ബിന്ദുച്ചിനെ അങ്ങനെ കുറച്ചെടുത്ത് കൊടുക്കണം. നമുക്കൊരു 2 മണിക്കൂറത്തെ പണി ഉണ്ടാവുള്ളൂ, ഒന്ന് പൊടിയൊക്കെ തട്ടി സെറ്റാക്കാൻ. അപ്പം അങ്ങനെ ഞങ്ങൾ ഉറങ്ങാൻ പോകാനുള്ള പ്ലാനിലാണ്. അതിൻ്റെ ഇടയിൽ അലമാരി കാണിച്ചു തരാം കേട്ടോ. അപ്പം ഇതെൻ്റെ അലമാരിയാണ്. അതായത് മേലത്തെ അമ്മേടെ ചുരിദാറാണ്, അതെനിക്ക് വീട്ടിൽ കൊണ്ടുപോകാനുള്ള. അത് ഏറ്റവും മേളിലാണ് കാണുന്നത് സാരി സെറ്റ്, പിന്നെ ലെഗിൻസ്, പാൻറ്റുകൾ, ചുരിദാർ ടോപ്പുകൾ, മോഡേൺ ഡ്രസ്സ്, വീട്ടിലിടുന്ന ഡ്രസ്സ്, ഇടാത്ത ഡ്രസ്സുകൾ, ടർക്കികൾ, അങ്ങനെ അത്യാവശ്യത്തിന് എൻ്റെ ഫുള്ളാണ്. ഞാൻ കാണിച്ചു തരാം കേട്ടോ. അവൻ്റെയാണ് വിറ്റ്. കാത്തുമ്പോൾ നല്ല ഉറക്കത്തിലാണ്. അവൻ കുറേ ഡ്രസ്സുകൾ ഇവിടെ ഉപേക്ഷിച്ചിട്ടുണ്ട്. നല്ല ബ്രാൻഡഡ് ബ്രാൻഡഡ് ഷർട്ടുകളും കാര്യങ്ങളൊക്കെ ഉണ്ട് അവൻ്റെ, ഒക്കെ ഉപേക്ഷിച്ചിട്ടുണ്ട്. ഇതാ ഇത് വീട്ടിലത്തെ ഉണ്ണിയല്ലോ ഡ്രസ്സ് ഇവൻ്റെ അലമാരി ഇരിക്കുന്നുണ്ടായിരുന്നു, മാറ്റിയതാണ്. പിന്നെതാ അവൻ്റെ കള്ളി ഷർട്ടുകൾ, ബനിയനുകൾ, ട്രൗസർ, ജീൻസ് ഐറ്റംസ്, ഇത് ഈ ജുബ കാര്യങ്ങൾ, പിന്നെ ടർക്കിയും ബെഡ്ഷീറ്റും അത് വേണ്ടല്ല. ഇനി കുറച്ച് ഡ്രസ്സ് ഉണ്ട് കേട്ടോ. പിന്നെ ഡ്രസ്സ് കുറവൊന്നുമില്ല, ഒക്കെ കഴുകാൻ എടുക്കണം, കഴുകി റെഡിയാക്കണം.
ഇവന് പ്രത്യേകതയുണ്ട്, ഡ്രസ്സ് ഇട്ട് കഴിഞ്ഞാൽ അതിന് മൂലയിൽ കൊണ്ടിടും. അപ്പോൾ ഞാനിത് അപ്പോടി പറക്കിയെടുത്തോണ്ട് ദിവസം കഴുകാടുമ്പോൾ ഒരു കൊട്ടയ്ക്കാവും. ഇവൻ്റെ ഡ്രസ്സ് കഴിയുന്നതോട് കൂടിയിട്ട് ഞങ്ങൾ ശ്രദ്ധിക്കുക, ആ അവൻ്റെ ഡ്രസ്സ് കഴിഞ്ഞല്ലോ എന്ന്. അപ്പം അങ്ങനെ ഒരു ലോഡ് ഡ്രസ്സ് ഞാൻ കഴുകാട്ടിക്കാണ് അല്ലേട്ടാ. പിന്നെ എനിക്കെന്ന് വെച്ചാൽ ചില ഡ്രസ്സുകൾ കളയാൻ ഭയങ്കര വിഷമമായിരിക്കും. ഈശ്വരാ, ചെറിയ കളറ് പിടിച്ചാൽ എങ്ങനെ കളയും, ഇത്ര നല്ല വില കുറഞ്ഞ ഡ്രസ്സല്ലേ എന്നുള്ള ടെൻഷൻ ഉണ്ടാവും. പക്ഷെ അവൻ അങ്ങനെയില്ല. 3000-ൻ്റെ ആണെങ്കിലും 4000-ൻ്റെ ഷർട്ടാണെങ്കിലും എന്തെങ്കിലും ചെറിയ കളറ് വന്നാൽ അപ്പെടുത്ത് കളയും. അങ്ങനെ കുറേ ഡ്രസ്സ് അവൻ കളയുന്നുണ്ട്. അപ്പോൾ അവൻ്റെ പെട്ടെന്ന് ഇങ്ങനെ കാലിയായിക്കോളും, എൻ്റെ അങ്ങനെ കാലിയാവില്ല കേട്ടോ. എൻ്റെ എത്ര വർഷത്തെ ഡ്രസ്സ് വേണമെങ്കിലും എൻ്റെ വീട്ടിലിരിക്കുന്നുണ്ട്. കല്യാണം കഴിഞ്ഞിട്ട് കുറേ ഡ്രസ്സുകൾ ഇടാത്തൊക്കെ ഞാൻ പെട്ടിയിലാക്കിയിട്ട് മേളിൽ കയറ്റി വെച്ചു.
ആ താക്കോല്.
ബാക്കിയായിട്ട് അതിൽ കാണുന്നത്. അപ്പം നമുക്ക് എടുക്കാൻ നോക്കിയല്ലോ. ബൈ പറ.
ബൈ.